വീട്ടിലെയും വീടിൻ്റെ പരിസരങ്ങളിലെ എലികളെയും പല്ലികളെയും പാറ്റകളെ എല്ലാം തുരത്താൻ നമുക്ക് ഒരു ടീസ്പൂൺ കടുക് മാത്രം മതി. ഇപ്പം ഇക്കാലത്തും എലികളുടെ ശല്യം വളരെ കൂടുതലാണ്. അപ്പോൾ ഇതുങ്ങളെ തുരത്താനായിട്ട് ഈ ഒരു സ്പൂൺ കടുക് കൊണ്ട് എങ്ങനെയാണ് നമുക്ക് ചെയ്യുന്നത് നോക്കാം. അത്രയ്ക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന അടിപൊളി ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. Hello friend, NAHA tips and ട്രിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടിൽ ശല്യക്കാരായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ എലികളെയൊക്കെ തുരത്താൻ നമുക്ക് ഒരു ടീസ്പൂൺ കടുക് ഇതുപോലൊരു കല്ലിലേക്ക് ഇട്ട് കൊടു ഇടികല്ലിൽ ഇട്ട് കൊടുത്ത് ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മിക്സിയുടെ ജാറിലൊന്നും പൊടിക്കേണ്ട കാര്യമില്ല, ഇതുപോലെ ഇടികല്ലിലിട്ട് ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. പിന്നെ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വെളുത്തുള്ളി ഒരു കഷ്ണം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ട് അതിൻ്റെ കൂടെ ഒരു ടീസ്പൂണോളം കല്ലുപ്പ് കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് നല്ലപോലെ ചതച്ചിട്ടെടുക്കാം. ഇപ്പോൾ ഞാൻ ഇതെല്ലാം കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ വെളുത്തുള്ളിയും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ വീഡിയോ സ്കിപ്പായി പോയതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ഇടിച്ച് നല്ലപോലെ ചതച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ചൂടുവെള്ളമല്ല, നമുക്ക് അടുപ്പത്ത് വെച്ച് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതേ രീതിയിലൊന്നിങ്ങനെ ആക്കി കൊടുക്കുവാണെങ്കിൽ തന്നെ പെട്ടെന്ന് തന്നെ ചതഞ്ഞ് കിട്ടുന്നതായിരിക്കും അത്. എന്നിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. കുറച്ച് വെള്ളം ഒന്ന് തളിച്ച് കൊടുത്തിട്ട് ചതച്ചെടുക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചതഞ്ഞ് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലൊരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചേക്കണേ. അപ്പോൾ അതേ ഇത് കണ്ടില്ലേ, ഞാൻ ആ പാത്രത്തിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചെടുക്കാം. ഈ തിളയ്ക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഇതിനകത്തേക്ക് നമുക്കൊരു സൂത്രം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അതായത് മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് വേണം നമുക്ക് തിളപ്പിച്ചെടുക്കാൻ. അപ്പോൾ നല്ലൊരു ഈ ഒരു മഞ്ഞൾപ്പൊടിക്ക് ഇതുങ്ങളെ ഈ ഒരു സ്മെല്ലടിക്കുമ്പോഴത്തേക്ക് ആ വശത്തോട്ട് വരാതിരിക്കാനും ആ പല്ലി പാറ്റ ഉറുമ്പ് ഉറുമ്പിനെ വേണം പ്രത്യേകിച്ച് നമുക്ക് തുരത്താനും പറ്റുന്ന അടിപൊളിയാണ് മഞ്ഞൾപ്പൊടി. അപ്പോൾ അതിൻ്റെയൊക്കെ ടിപ്പുകൾ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ, കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണേ. എന്നിട്ട് നമുക്കിതിലേക്ക് ആ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണോളം വിനാഗിരിയും കൂടി ഒഴിച്ച് കൊടുക്കാം. വിനാഗിരിയും കൂടി ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഒന്ന് വെട്ടി തിളയ്ക്കണം. അതായത് നമ്മുടെ ആ കടുകെല്ലാം ഒന്ന് നല്ലപോലെ വെന്തിട്ട് അതിൻ്റെ വെള്ളം നല്ലപോലെ ആ കളറ് മാറി വരണം കേട്ടോ. ആ കടുകിൻ്റെയൊക്കെ നല്ലൊരു സ്മെല്ല് ഇതിലേക്ക് ഇറങ്ങണം. അതിന് വേണ്ടി നല്ലപോലെ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ആ ഒരു മിക്സ് ഇവിടെ നല്ല തിളച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫാക്കിയിടാം. ഓഫാക്കിയിട്ടതിന് ശേഷം നമുക്കിത് തണുത്ത് കഴിയുമ്പോൾ ഒരു കുപ്പിയിലേക്ക് മാറ്റാം മാറ്റി കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അരിച്ചെടുത്തതിന് ശേഷം സ്പ്രേ ബോട്ടിലേക്ക് മാറ്റിയാൽ മതി. ഞാനിപ്പോൾ അരിക്കാതെ തന്നെ അങ്ങനെ തന്നെയാണ് ഒഴിച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വെളുത്തുള്ളിയും കൂടെ ചതച്ചിടുവാണെങ്കിൽ നമ്മുടെ വീടിൻ്റെ പരിസരം ഫുള്ള് ഇതൊഴിക്കാവുന്നതാണ്. ഇപ്പോൾ മഴക്കാലമായത് കാരണം പാമ്പിൻ്റെ ശല്യമൊക്കെ വളരെ കൂടും. ചെടികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചെടികളൊക്കെ ഒത്തിരി വളർത്തുന്നവരായിരിക്കുമല്ലോ. പൂക്കളൊക്കെ നിറഞ്ഞിരിക്കുമ്പോൾ അതിൻ്റെയൊക്കെ ചുവട്ടിൽ വന്ന് പാമ്പൊക്കെ കിടക്കുമ്പോൾ കുട്ടികളാണെങ്കിലും ആരാണെങ്കിലും പൂ പറിക്കാനൊക്കെ പോയി കഴിയുമ്പോൾ അവിടെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നമുക്ക് തന്നെ നമ്മുടെ ജീവന് തന്നെ ആപത്താണ്. അപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ സൂക്ഷിക്കണം. ഇതൊക്കെ നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിലും ഒക്കെ ഒന്ന് തളിച്ചിടുവാണെങ്കിൽ ആ വശത്തോട്ട് പോലും ഇതുങ്ങൾ വരത്തില്ലെന്ന് ഉറപ്പാണ്. അതുപോലെ തന്നെ കൃഷി സ്ഥലങ്ങളൊക്കെ നശിപ്പിക്കുന്ന പെരിച്ചാഴികളെ തുരത്താനും വളരെ നല്ലതാണ് ഈ ഒരു സൊല്യൂഷൻ. കണ്ടോ, നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉറുമ്പുകളൊക്കെ ഉള്ള വഴിയാണ് ഇതുപോലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇന്നിങ്ങനെ ഒഴിച്ച് കൊടുത്താലും മതി. ഞാൻ ഇപ്പോൾ കുപ്പിയിലേക്കാണ് ഒഴിച്ചിരിക്കുന്നത്, കാരണം നമുക്കൊരു ഹോൾ ഇട്ടെടുത്താൽ മതി കുപ്പിയുടെ അടപ്പിന്. അതിനെല്ലായിടും ഒന്ന് ഒഴിച്ച് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചെടിയുടെയൊക്കെ ചുവട്ടിൽ ഈ വെള്ളം വീണാലൊന്നും യാതൊരു ദൂഷ്യഫലങ്ങളും ഒന്നും ഉണ്ടാകത്തില്ല. ചെടികൾക്കൊന്നും കംപ്ലൈൻ്റ് ഒന്നും വരുത്തൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നമ്മുടെ വീടിനകത്ത് അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ അവിടെയൊക്കെ നമുക്ക് എവിടെയാണോ ഇത് ശല്യം കൂടുതലുള്ള അവിടെയെല്ലാം ഒന്ന് ഒഴിച്ചിട്ട് ഒന്ന് തുടച്ചിടുവാണെങ്കിൽ രാത്രിയിൽ വേണം ഇത് ചെയ്യാൻ. അതുപോലെ സിങ്കൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം സിങ്കിലൊക്കെ കുറച്ച് ഒഴിച്ചിടുക. അപ്പോൾ അതിൽ വരുന്ന പാറ്റ പടിയൊന്നും അതിൽ കയറത്തുമില്ല, വശത്തോട്ട് വരത്തില്ല സ്മെല്ലടിച്ചിട്ട്. അപ്പോൾ ഒരു പ്രാവശ്യം ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ ഞാൻ കുറച്ച് ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലൊന്ന് ഒഴിച്ച് കൊടുത്ത് തുടച്ചിടുന്നുണ്ട്. അപ്പോൾ നമുക്ക് പിറ്റേ ദിവസം അവിടെ നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ ഒരുപാട് ടിപ്പുകൾ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാൻ ഇത് നല്ലപോലെ ഒന്ന് തളിച്ചിട്ടതിന് ശേഷം ഒരു തുണി വെച്ച് ഒന്ന് തുടച്ചിടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീടിലെ കിച്ചൺ സ്ലാബ് എല്ലായിടവും നമുക്ക് ഒഴിക്കാം. അതുപോലെ ഡൈനിങ് ടേബിളിൻ്റെ മുകളിലെല്ലാം ഒഴിച്ച് നമുക്ക് തുടച്ചിടാം. നമ്മുടെ വീട്ടിൽ എവിടെയൊക്കെയാണോ ഈ ഈ അത് മാത്രമല്ല പൊടി ഈച്ചകൾ ഈച്ചകൾ കൊതുകൊക്കെ വരുന്ന വഴി ജനൽ വഴി എല്ലാം നമുക്കൊന്ന് സ്പ്രേ ചെയ്തിട്ടാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ് ഈ കടുകും കൊണ്ട്. കടുക് വളരെ നല്ലതാണ്, നല്ല ഒരു സംഭവം തന്നെയാണ് കടുക്. അതുപോലെ നമ്മുടെ ചെടിയൊക്കെ വളർന്നിരിക്കുന്ന സൈഡുകളിലും എല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് ഇടുന്നത് നല്ലതാണ്. കാര്യം ഈ പൂക്കളുടെ ഇടയിലും ചെടികളുടെ ഇടയിലും കൊതുകിൻ്റെ ഒക്കെ ശല്യം വളരെ കൂടുതലാണ്. ഈ വെള്ളം കെട്ടിയപ്പോൾ മഴയായത് കാരണമാണ്. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു സൈസ് പുഴുക്കൾ, നമ്മളെ കടിക്കുന്ന സൈസ് പുഴുവൊക്കെ ഇല്ല, ആ ഒരു പുഴു കടിച്ചാൽ നമ്മുടെ കമ്പിളിപ്പുഴു എന്നൊക്കെ പറയുക, കടിച്ചാൽ നമ്മുടെ ദേഹം എല്ലാം ചൊറിഞ്ഞ് പൊട്ടും. അപ്പോൾ അങ്ങനെയൊക്കെ ഇത് സ്പ്രേ ചെയ്താൽ അതുങ്ങളെല്ലാം ചത്തു പോകുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.